അടുത്തതായി 516-ാമത്തെ നാമം വിനയിത എന്നാണ് നാമം. ഭാഷയാത്മ പറയുന്നു, അവരെ രാജകുമാരന്മാരെ പോലെ ലാളിച്ചു രക്ഷിക്കുന്നു എന്നതിനാൽ വിനയിത എന്ന് നാമം. അതായത് ഭഗവാനിൽ ഭക്തിയുള്ളവരെ, ഭഗവാൻ കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരെ രാജകുമാരന്മാരെ പോലെ ലാളിച്ച് രക്ഷിക്കുന്നു എന്നതിനാൽ വിനയിത എന്ന് നാമം. നമ്മളിതിനു മുമ്പ് കണ്ടു, ഭഗവാനിൽ ആശ്രയം തേടിയവർ ജീവിതത്തിൽ തൻ്റെ ധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ച് പോകുന്ന സമയത്ത് അവരെ തിരിച്ച് തൻ്റെ ധർമ്മത്തിലേക്ക്, സ്വധർമ്മത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് തൻ്റെ തന്നെ, അതായത് ഭഗവാന്റെ മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. അതുകൊണ്ട് ഭഗവാന് ജീവ എന്നുള്ള നാമം. അപ്പോൾ അങ്ങനെ കേവലം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു പ്രക്രിയ മാത്രമല്ല, തിരിച്ചു കൊണ്ടുവന്ന് അവർ ഭഗവാന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് മാത്രമല്ല, അവരെ രാജകുമാരന്മാരെ പോലെ ലാളിച്ച് രക്ഷിക്കുന്നു. രാജകുമാരന്മാരെ പോലെ ലാളിച്ച് രക്ഷിക്കുന്നു. അതുകൊണ്ട് വിനയിത എന്ന് നാമം. ഇവിടെ നയധാതുവിന് ഗതി, രക്ഷ എന്നീ അർത്ഥങ്ങൾ. അപ്പം നയം, വിനയം എന്ന് പറഞ്ഞാൽ നയിക്കുക എന്നൊരർത്ഥമുണ്ട്, ഗതി എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ അതാണ് വിനയം എന്നുള്ള നാമത്തിന് അർത്ഥം അങ്ങനെ പറഞ്ഞത്. നയധാതുവിന് രക്ഷ എന്നൊരർത്ഥവുമുണ്ട്. രക്ഷിക്കുക, നയിക്കുക, ഗതി തിരിച്ചു വിടുക എന്നുള്ളത് മാത്രമല്ല, രക്ഷിക്കുക എന്നും നയശബ്ദത്തിന് അർത്ഥമുണ്ട്. അതുകൊണ്ട് ഇവിടെ രക്ഷിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് വിനയിത, വിനയിത എന്ന നാമം വരുന്നത്. എങ്ങനെയാണ് ഇത്? വെറുതെ രക്ഷിക്കുകയല്ല ചെയ്യുന്നത്, രാജകുമാരന്മാരെ പോലെ ലാളിച്ച് രക്ഷിക്കുന്നു. അതായത് ആരാണോ ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നത് അവരെല്ലാവരും രാജ പദവിയോടു കൂടിയിട്ടാണ് ഈ ലോകത്ത് ജീവിക്കുക. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ രാജാക്കന്മാരെ പോലെയാണ് ജീവിക്കുക.
ദേവീ മാഹാത്മ്യത്തിലെ ഒരു ശ്ലോകം, ത്വാമാശ്രിതാനാം ന വിപന്നരാണാം ത്വാമാശ്രിതാഹ്യാശ്രയതാം പ്രയാന്തി, 11-ാമത്തെ അധ്യായത്തിൽ. അല്ലയോ ദേവി, അവിടുത്തെ ആശ്രയിക്കുന്നവർക്ക് വിപത്തുക്കൾ ഉണ്ടാകുകയില്ല എന്നുള്ളത് മാത്രമല്ല, അവിടുത്തെ ആശ്രയിക്കുന്നവർ മറ്റുള്ളവർക്ക് ആശ്രയസ്ഥാനമായി തീരുന്നു. മറ്റുള്ളവർക്ക് ആശ്രയസ്ഥാനമായി തീരുക എന്ന് പറഞ്ഞാൽ അത് രാജപദവി ആണ്, മറ്റുള്ളവരെ രക്ഷിക്കുന്നവൻ. അപ്പൊ ഭഗവാനിൽ ആരാണോ ആശ്രയം പ്രാപിക്കുന്നത് അവരെ മറ്റുള്ളവർ ആശ്രയിക്കുന്നു, അവരെ എല്ലാവരും പ്രണമിക്കുന്നു. അതാണിവിടെ രാജകുമാരന്മാരെ പോലെ ലാളിച്ച് രക്ഷിക്കുന്നു. രാജകുമാരന്മാർ രാജകുമാരിമാർ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റാണ് എല്ലാ കാര്യത്തിലും ലഭിക്കുക. അപ്പോൾ ഭഗവാനിൽ, നേരത്തെ പറഞ്ഞു, ഭഗവാനിൽ ആശ്രയം പ്രാപിച്ചാൽ, ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാൻ തന്നെ ദാസനായിത്തീരും, ഭഗവാൻ തന്നെ അവരെ സേവിക്കാൻ സന്നദ്ധനായിത്തീരും. അപ്പോൾ ഭഗവാൻ തന്നെ സ്വയം സേവിക്കാൻ സന്നദ്ധനായിത്തീരുന്ന ആൾ എന്ന് പറഞ്ഞാൽ രാജാവിൽ നിന്നും ഒട്ടും കുറഞ്ഞിട്ടായിരിക്കില്ല ഈ ലോകത്ത് അവരുടെ സ്ഥാനം. അതുകൊണ്ട് അവരെ രക്ഷിക്കുന്നു, ഭഗവാൻ രക്ഷിക്കുന്നു, എപ്പോഴും രാജകുമാരന്മാരെ പോലെ ലാളിച്ച് രക്ഷിക്കുന്നു. എന്തുകൊണ്ട് ഭഗവാന് വിനയിത എന്ന് നാം ഇവിടെ നയ ശബ്ദത്തിന് രക്ഷ എന്നാണ് അർത്ഥം. അതുകൊണ്ട് വിനയിത. അടുത്തത് 517-ാമത്തെ നാമം സാക്ഷി. ഭാഷകാരൻ പറയുന്നു, അപ്രകാരം രക്ഷിക്കുന്നതിനായിട്ട് അവരെയും അവരുടെ പ്രവൃത്തികളെയും സദാ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതിനാൽ സാക്ഷി എന്ന് നാമം. കാണുന്നവൻ എന്നാണ് സാക്ഷി എന്ന വാക്കിൻ്റെ അർത്ഥം. അക്ഷികളോട് കൂടിയവൻ, കാണുന്നവൻ. ഭഗവാൻ സദാസമയവും കണ്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ രക്ഷിക്കുന്നു ഭഗവാൻ. അങ്ങനെ രക്ഷിക്കുന്നതിനായിട്ട്, അതായത് തന്നിൽ അഭയം പ്രാപിച്ചവരെ സദാ രക്ഷിക്കുന്നതിനായിട്ട് അവരെയും അവരുടെ എല്ലാ പ്രവൃത്തികളെയും, അപ്പം നമ്മൾ ഓരോരുത്തരും ഭഗവാനിൽ അഭയം പ്രാപിച്ചിരിക്കുന്നവരാണ്. അപ്പം നമ്മളുടെ ഓരോ പ്രവൃത്തികളെയും എവിടെയാണ് രക്ഷിക്കേണ്ടത്, എവിടെയാണ് ഇവരെ കൃത്യമായിട്ട് വഴിയിലേക്ക് നയിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് എപ്പോഴും ഭഗവാൻ നമ്മളെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്രകാരം രക്ഷിക്കുന്നതിനായിട്ട് അവരെയും അവരുടെ പ്രവൃത്തികളെയും, അവരെ എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ അഭയം പ്രാപിച്ചിരിക്കുന്നവർ, നമ്മളെ ഓരോരുത്തരെയും സദാ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ എപ്പോഴും എപ്പോഴും ഭഗവാന്റെ നിരീക്ഷണത്തിലാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ, നമ്മൾ ഉണരുമ്പോൾ, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ, നമ്മൾ ലോകത്ത് എന്തൊക്കെ പ്രവൃത്തി ചെയ്യുന്നോ അത് മുഴുവൻ ഭഗവാന്റെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ് എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങൾ ഭഗവാന്റെ നിരീക്ഷണത്തിലാണ്. നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ നിരീക്ഷണത്തിലാണ്. അങ്ങനെ നിരീക്ഷിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സാക്ഷി എന്ന് നാമം. അടുത്ത 518-ാമത്തെ നാമം മുകുന്ദ. ഭാഷകാരൻ പറയുന്നു, ആ ഐകാന്തികന്മാരാൽ ഗരിമയോടുകൂടി പ്രാർത്ഥിക്കപ്പെട്ടാൽ സ്വയം മുക്തി എന്ന അവസ്ഥയെ തരുന്നു എന്നുള്ളതിനാൽ മുകുന്ദ എന്ന് നാമം. മുക്തിം ദദാതി ഇതി മുകുന്ദ, മുക്തിയെ കൊടുക്കുന്നു എന്നതുകൊണ്ട് മുകുന്ദൻ എന്ന നാമം. ആ ഐകാന്തികന്മാരാൽ, ഐകാന്തികന്മാര് സാത്വതന്മാര് എന്നൊക്കെ പറഞ്ഞാൽ, ഭാഗവതന്മാർ എന്നൊക്കെ പറഞ്ഞാൽ ഈശ്വരോപാസകർ, ഈ ഭഗവാൻ മഹാവിഷ്ണുവിനെ ഉപാസിക്കുന്നവർ എന്നാണ് അർത്ഥം. ഏകനായിട്ടുള്ള മഹാവിഷ്ണുവിനെ ഉപാസിക്കുന്നവർ, മഹാവിഷ്ണുവിനെ ഏകാന്തമായിട്ട് ഉപാസിക്കുന്നവർ, ഒറ്റയ്ക്ക് മഹാവിഷ്ണുവിനെ ഉപാസിക്കുന്നവർ, ഏകനായിട്ടുള്ള മഹാവിഷ്ണുവിനെ ഉപാസിക്കുന്നവർ, ഏകനായിട്ടുള്ള മഹാവിഷ്ണുവിനെ പരമമായിട്ട് കാണുന്നവർ എന്നൊക്കെയാണ് ഐകാന്തികന്മാർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഈശ്വരനിൽ ശരണം പ്രാപിച്ചവർ, അവരെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ രക്ഷിക്കുന്നു ഭഗവാൻ, അവരെ കൃത്യമായിട്ട് അവരുടെ മാർഗത്തിലേക്ക്, തൻ്റെ മാർഗത്തിലേക്ക് നയിക്കുന്നു, സദാ അവരെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ ഭഗവാനെ ഉപാസിക്കുന്നവരുടെ കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഐകാന്തികന്മാരാൽ ഗരിമയോടുകൂടി പ്രാർത്ഥിക്കപ്പെട്ടാൽ, ഗരിമയോടുകൂടി പ്രാർത്ഥിക്കപ്പെട്ടാൽ സ്വയം മുക്തി എന്ന അവസ്ഥയെ തരുന്നു. ഭഗവാൻ ശരിയായിട്ടുള്ള തൻ്റെ ശരിയായിട്ടുള്ള സ്വരൂപത്തിനെ കാണിച്ചു തരുന്നു. ഐകാന്തികന്മാർക്ക് തൻ്റെ ശരിയായിട്ടുള്ള സ്വരൂപത്തിനെ ഭഗവാൻ കാണിച്ചു തരുന്നു. അതാണ് മുക്തി. എന്ന അവസ്ഥയെ തരുന്നു എന്നുള്ളതിനാൽ ഭഗവാന് മുകുന്ദഃ, മുക്തിം ദദാതി ഇതി മുകുന്ദഃ. അടുത്തത് 519-ാമത്തെ നാമം അമിത വിക്രമ.
ഭാഷകാരൻ പറയാണ്, അവർക്ക് വീണ്ടും ഭഗവതുപാസകന്മാരുടെ കാര്യമാണ് പറയുന്നത്, അവർക്ക് ധ്യാനിക്കാനും ആരാധിക്കാനും അനുസന്ധാനം ചെയ്യാനുമായി എല്ലാ തത്വസമൂഹങ്ങളുടെയും ആധാരമായ ശക്തിയെ ധരിക്കുന്നതുകൊണ്ട് അമിതവിക്രമ എന്ന് നാമം. ഭഗവാനെ ആരാധിക്കുന്ന ആളുകൾക്ക് അവർക്ക് ധ്യാനിക്കാൻ, ആരാധിക്കാനും അനുസന്ധാനം ചെയ്യാനും എല്ലാ തത്വസമൂഹങ്ങളുടെയും ആധാരമായ ശക്തിയെ ധരിക്കുന്നതുകൊണ്ട് അമിതവിക്രമ എന്ന് നാമം. ഭഗവാന്റെ സ്വരൂപം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ സൃഷ്ടിച്ചിരിക്കുന്ന ഈ ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ ചിന്തിക്കാത്തതും നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്തതുമായിട്ടുള്ള മൂന്ന് തലങ്ങളോട് കൂടിയിട്ടുള്ള ഈ പ്രപഞ്ചം, ഈ കാണുന്ന ലോകം, ഈ ലോകത്തിലെ വിവിധ ശക്തി സമൂഹങ്ങളെ ഭഗവാൻ ധരിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ധരിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ധരിച്ചിരിക്കുന്ന ഭഗവാനെ എന്തിനാണ് ധരിച്ചിരിക്കുന്നത്? ധ്യാനിക്കാൻ, ആരാധിക്കാൻ, അനുസന്ധാനം ചെയ്യാൻ. ഭഗവാന്റെ രൂപത്തിനെ ധ്യാനിക്കുന്നു, അതിനെ ആരാധിക്കുന്നു, അതിനെ അനുസന്ധാനം ചെയ്യുന്നു. അതെന്താണ് എന്ന് നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഭഗവത് സ്വരൂപത്തെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് അനുസന്ധാനം ചെയ്യുന്നത്. പൗഷ്കര സംഹിതയിൽ ഇപ്രകാരം പറയുന്നു: കാലവൈശ്വാനരശായി നാനാധ്വാതോ നിവാസിനഃ ആധാരശക്തിസഞ്ജസ്യ ഹ്യമൂർത്തസ്യ ച വൈ വിഭോഃ അഭിമാനതനുര്യോ വൈ നാനാഭേദൈശ്ച വർത്തതേ. ഭഗവാന്റെ ശരീരത്തെക്കുറിച്ച് പറയാം. കാലവൈശ്വാനരനായി ശയിക്കുന്നവനും വിവിധ അധ്വാക്കളിലായി നിവസിക്കുന്നവനും ആയി ആധാരശക്തി എന്ന പേരോടുകൂടി അമൂർത്തനായിരിക്കുന്ന വിഭുവിൻ്റെ അഭിമാന ശരീരങ്ങളാണ് ഈ നാനാഭേദങ്ങൾ. നമുക്കൊക്കെ ചുറ്റും കാണുന്ന ഈ ലോകം, നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ചുറ്റും കാണുന്ന നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിച്ച് ജീവിക്കുന്ന നമ്മൾ ഈ കാണുന്ന ലോകം, ഈ ലോകം എന്ന് പറയുന്നത് ഇതാണ് നാനാവിധങ്ങളായിട്ടുള്ള ഈ ലോകം. ഈ ലോകം എന്താണ്? കാലവൈശ്വാനരനായി ശയിക്കുന്നവനും, കാലാഗ്നി, കാലവൈശ്വാനരൻ എന്ന് പറഞ്ഞാൽ കാലാഗ്നി, കാലമായിട്ട് നമ്മൾ എല്ലാവരും കാലത്തിലൂടെ കടന്നു പോകുന്നവരാണ്. കാലമായിട്ട് ശയിക്കുന്നവനും വിവിധ അധ്വാക്കളിലായി നിവസിക്കുന്നവനും. അധ്വാക്കൾ എന്ന് പറഞ്ഞാൽ മാർഗങ്ങൾ എന്നാണ് അർത്ഥം. 6 അധ്വാക്കളാണുള്ളത്. ഷഡധ്വം, ഷഡധ്വം എന്നാണ് അതിനെ പറയുക. 6 അധ്വകൾ, 6 മാർഗങ്ങൾ.
ആഗമങ്ങളിലെ ഈശ്വരനെ മനസ്സിലാക്കാനുള്ള 6 മാർഗങ്ങൾ: കല, തത്വം, ഭുവനം, വർണം, പദം, മന്ത്രം. ഇങ്ങനെ 6 അധ്വകൾ, 6 മാർഗങ്ങൾ. ആ മാർഗങ്ങളിലൂടെ, ആ മാർഗങ്ങളിലൊക്കെ നിവസിക്കുന്നവരും, ആ മാർഗങ്ങളിൽ നിവസിക്കുന്നവനും ആയി ആധാരശക്തി എന്ന പേരോടുകൂടി അമൂർത്തനായിരിക്കുന്ന വിഭുവിൻ്റെ, അമൂർത്തനായിട്ടുള്ള ആണ് ഇരിക്കുന്ന വിഭു, വിശേഷമായി ഭവിച്ചവൻ, ഭൂതമായി, വിശേഷമായിട്ടുള്ള ഭൂതം, വിശേഷമായി ഭവിച്ചവനാണ് വിഭു. ആ വിഭുവിൻ്റെ അഭിമാന ശരീരങ്ങളാണ് ഈ നാനാഭേദങ്ങൾ. ഈ നാനാഭേദം എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും ആ വിഭുവായിട്ടുള്ള ഭഗവാന്റെ അഭിമാന ഭേദങ്ങളാണ്. അഭിമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് അഹങ്കാരം, നമുക്ക് ഓരോരുത്തർക്കും ഇതാണ് എൻ്റെ ശരീരം എന്നുള്ള അഹങ്കാരമുണ്ട്. ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ കൈകളാണ്, എൻ്റെ കാലുകളാണ്, ഞാനിട്ടിരിക്കുന്ന വസ്ത്രമാണ്, അതാണ് അഭിമാനം. അപ്പോൾ ഈ ചുറ്റും കാണുന്ന ഓരോ വസ്തുവിലും അഭിമാനമായിട്ട് ആ വസ്തുവും ഈ ഭഗവാന്റെ അഭിമാന ശരീരങ്ങളാണ്. നമ്മുടെ മുമ്പിലിരിക്കുന്ന കമ്പ്യൂട്ടറും നമ്മുടെ മുമ്പിലിരിക്കുന്ന അമൂർത്തമാണെന്ന് നമ്മൾ കരുതുന്ന മൊബൈൽ ഫോൺ തുടങ്ങിയിട്ടുള്ള മേശ, കട്ടിൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, വീട്ടിൽ വളർത്തുന്ന പൂച്ച, പട്ടി തുടങ്ങിയിട്ടുള്ളവ, വീട് തന്നെ, ചുറ്റുമുള്ള മരങ്ങൾ, ഇത് മുഴുവൻ ഭഗവാന്റെ ശരീരങ്ങളാണ്. ഈ നാനാഭേദങ്ങളായിരിക്കുന്നത് ഭഗവാന്റെ ശരീരങ്ങളാണ്. ഈ സാധാരണ നമ്മൾ ഈ ആഗമങ്ങളിലൊക്കെ സംഹിതകൾ ഇതിലൊക്കെ ദേവന് 3 തരത്തിലുള്ള ശരീരങ്ങളെക്കുറിച്ച് പറയും. ഇതിൽ നേരത്തെ പറഞ്ഞു, ശക്തി സമൂഹങ്ങളെ ധരിക്കുന്നവനാണ്. എല്ലാ തത്വസമൂഹങ്ങളെയും, ശക്തി സമൂഹമല്ല, തത്വസമൂഹങ്ങളെയും, എല്ലാ തത്വസമൂഹങ്ങളുടെയും ആധാരമായി നിലനിൽക്കുന്ന തത്വസമൂഹങ്ങൾ എന്ന് പറഞ്ഞാൽ വൈഷ്ണവ സമ്പ്രദായത്തിൽ 24 തത്വങ്ങളാണുള്ളത്. 24 തത്വങ്ങൾ ആണ് തത്വസമൂഹങ്ങൾ. ഈ 24 തത്വങ്ങൾ എന്ന് പറയുന്നതാണ് ഈ ലോകം. 24 തത്വങ്ങളോട് കൂടിയിട്ടുള്ളതാണ് ഈ ലോകം, നമ്മൾ കാണുന്ന ലോകം. അതിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, നമ്മളുടെ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ. 5 ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അറിയുന്നു, 5 കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നു. പിന്നെ 5 തന്മാത്രകൾ, ശബ്ദസ്പർശ രൂപ രസഗന്ധങ്ങളായിട്ടുള്ള 5 തന്മാത്രകൾ. ഈ 5 തന്മാത്രങ്ങളിൽ നിന്നും വരുന്ന 5 ഭൂതങ്ങൾ, പൃഥിവി, അപ്തേജ്, വായു, ആകാശങ്ങളായിട്ടുള്ള പഞ്ചഭൂതങ്ങൾ. അതിൻ്റെ കൂടെ മനസ്സ്, അഹങ്കാരം, ബുദ്ധി, പ്രകൃതി, മനസ്സ്, അഹങ്കാരം, ബുദ്ധി, പിന്നെ പ്രകൃതി, ഇങ്ങനെ 24 തത്വങ്ങൾ. ഇതിനെ അറിയുന്ന പുരുഷനായിട്ടുള്ള ഞാനും. അങ്ങനെ ഇതാണ് തത്വസമൂഹങ്ങൾ. ഈ തത്വസമൂഹങ്ങൾ എന്ന് പറയുന്നത് ഈ ലോകമാണ്. ഈ ലോകം എന്ന് പറയുന്ന ഈ ആഗമങ്ങളിലൊക്കെ ഈ തത്വസമൂഹങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ സൂക്ഷ്മ ശരീരമാണ്. ഭഗവാന് 3 ശരീരങ്ങളുണ്ട്. ഇപ്പോൾ വിഷ്ണുവിൻ്റെ ചതുർബാഹുവായിട്ടുള്ള ബിംബം അല്ലെങ്കിൽ ആ രൂപം, അത് ധ്യാനിക്കാനും ആരാധിക്കാനും അനുസന്ധാനം ചെയ്യാനുമായിട്ടുള്ളതാണ്. ആ നാല് ശരിക്കും മഹാവിഷ്ണു എന്ന് പറയുന്നത് എല്ലായിടത്തും നിലനിൽക്കുന്നതാണ്. എല്ലായിടത്തും എല്ലാത്തിലും അകത്തും പുറത്തും നിലനിൽക്കുന്നതാണ് മഹാവിഷ്ണു. ആ മഹാവിഷ്ണുവിൻ്റെ ധ്യാനിക്കാനും ആരാധിക്കാനും അനുസന്ധാനം ചെയ്യാനുമുള്ള രൂപം ആണ്, ധ്യാനിക്കാനുള്ള രൂപമാണ് നാല് കൈകളോട് കൂടിയിട്ടുള്ള ആ രൂപം. നമ്മൾ ആ രൂപം ഒരു ക്ഷേത്രത്തിനകത്ത് പൂജിക്കുകയാണ്. അപ്പം പൂജയിൽ പലതരത്തിലുള്ള ന്യാസങ്ങളുണ്ട്. അതിലെ അക്ഷരം, അംഗങ്ങൾ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള ന്യാസങ്ങളൊക്കെ ദേവൻ്റെ സ്ഥൂല ശരീരത്തിലാണ് ന്യസിക്കുക. തത്വങ്ങൾ, 24 തത്വങ്ങൾ ദേവൻ്റെ സൂക്ഷ്മ ശരീരത്തിലാണ് ന്യസിക്കുക. അപ്പോൾ ഈ സ്ഥൂല ശരീരം എന്ന് പറയുന്ന ഈ ധ്യാനിക്കാനും പൂജിക്കാനുമുള്ള ഈ ശരീരം റെപ്രസെൻ്റ് ചെയ്യുന്നത് ഈ ലോകത്തെ മുഴുവനാണ്. കാരണം ഭഗവാന്റെ ഈ സ്ഥൂല ശരീരത്തിലുള്ള സൂക്ഷ്മ ശരീരത്തിൽ ന്യസിക്കപ്പെടുന്ന ഈ തത്വങ്ങൾ എന്ന് പറയുന്നത് ഈ ലോകമാണ്. അപ്പോൾ അങ്ങനെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ലോകത്തിലുള്ള എല്ലാ ശക്തി സമൂഹങ്ങളെയും എല്ലാ തത്വസമൂഹങ്ങളെയും ഈ ലോകത്തെ മുഴുവനും എല്ലാ ലോകത്തിന് മുഴുവനും ആധാരമായിട്ടുള്ള ശക്തിയെ, ഈ ലോകത്തിനെ മുഴുവൻ താങ്ങി നിർത്താൻ ഉള്ള ശക്തിയെ ധരിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് അമിത വിക്രമ എന്ന് നാമം. അടുത്തത് 520-ാമത്തെ നാമം. ഈ 520 മുതൽ 528 വരെ ഉള്ള നാമങ്ങൾ കൊണ്ട് ഭഗവാന്റെ കൂർമ്മ സ്വരൂപത്തെക്കുറിച്ചാണ് പറയുന്നത്. വീണ്ടും കൂർമ്മ സ്വരൂപത്തെക്കുറിച്ച് പറയണം. 520-ാമത്തെ നാമം അംഭോനിധി എന്നാണ്. ഭാഷകാരൻ പറയുന്നു, പാതാള ജലത്തിൽ അഖില ജഗദാധാരപീഠമായി ആമയുടെ രൂപത്തിൽ ഇരിക്കുന്നു എന്നതിനാൽ ഭഗവാന് അംഭോനിധി എന്ന് നാമം.
അംഭസിൽ ആധാരം ആയിരിക്കുന്നു. നിധീയത്തെ എന്നാണ്. അംഭസി നിധീയത്തെ ഇതി അംഭോനിധി. നിധീയത്തെ എന്ന് പറഞ്ഞാൽ ആധാരമായിട്ട് ഇരിക്കുന്നു. എന്തിനാധാരമായിട്ടിരിക്കുന്നു? പാതാളജലത്തിൽ കൂർമ്മരൂപത്തിൽ ഭഗവാൻ ഇരിക്കുകയാണ്. ആ എല്ലാ ജഗത്തിനും ആധാരമായിട്ട് ആദികൂർമ്മം ആയിട്ട് ആമയുടെ രൂപത്തിൽ ഇരിക്കുന്നു എന്നതിനാൽ അംഭോനിധി എന്ന് നാമം. പൂജയിൽ പീഠം പൂജിക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ബിംബമാണ് ഈ ആദികൂർമ്മത്തിന്റേത്. ആദികൂർമ്മം, ഈ ആദികൂർമ്മം തുടങ്ങിയിട്ട് അതിന്റെ മുകളിലുള്ള പീഠത്തിലാണ് ഈ പ്രപഞ്ച സ്വരൂപനായിട്ടുള്ള ഭഗവാൻ നിലനിൽക്കുന്നത്. ഈ ലോകം തന്നെയാണ് ഭഗവാൻ. അപ്പോൾ ആ ലോകത്തിനെ മുഴുവൻ ഒറ്റയടിക്ക് നമുക്ക് ധ്യാനിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് ഉള്ള കൽപ്പിക്കപ്പെട്ടിട്ടുള്ള രൂപങ്ങളാണിത് മുഴുവൻ. അപ്പോൾ ആ രൂപത്തിന്, ആ ഭഗവാന് ആധാരമായിരിക്കുന്നത് ഈ ആമയുടെ രൂപത്തിൽ ഉള്ള ഭഗവാൻ തന്നെ, ആമയുടെ രൂപത്തിലുള്ള സ്വരൂപമാണ്. അതുകൊണ്ട് ഭഗവാന് അംഭോനിധി എന്ന് നാമം. എല്ലാ ജഗത്തിനും ആധാരം ആയിട്ട് ആമയുടെ രൂപത്തിലിരിക്കുന്നു. അനന്ത ബലശക്തയെ ഭുവനഭൃതേ കച്ഛപാത്മനെ ഇതി തന്മന്ത്രവർണ്ണാത്. മന്ത്രവർണ്ണം, മന്ത്രത്തിൻ്റെ ഭാഗം. അതിൽ പറയാണ് അനന്തബലശക്തയെ ഭുവനഭൃതേ കച്ഛപാത്മനെ, അനന്ത ബലശക്തിയായിട്ടുള്ള ഭുവനത്തെ ധരിക്കുന്നവനായിട്ടുള്ള കച്ഛപാത്മനെ, ആമയുടെ സ്വരൂപത്തോടു കൂടിയവൻ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ താങ്ങി നിർത്തണമെന്നുണ്ടെങ്കിൽ സാധാരണ ബലം പോരാ, അന്തം ആയിട്ടുള്ള ബലം പറ്റില്ല, അനന്തമായിട്ടുള്ള ബലം വേണം. അതുകൊണ്ട് അനന്തബലശക്തി ആണ് ഭഗവാന്റേത്. അങ്ങനെ അനന്തബലശക്തിയെ ഭുവനഭൃതേ, ഈ ഭുവനത്തെ മുഴുവൻ ധരിക്കുന്ന, അനന്തമായിട്ടുള്ള ബലത്തോടുകൂടി ഈ ഭുവനത്തെ മുഴുവൻ ധരിക്കുന്ന കച്ഛപാത്മനെ, ആമയുടെ സ്വരൂപത്തോടു കൂടിയവൻ ആയിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ആ അർത്ഥത്തിൽ ഭഗവാന് കൂർമാവതാരം എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന് അംഭോനിധി എന്ന് നാമം.